ഒരു ഫലം കിട്ടിയെന്നുള്ളതാണ്.
ഫലം കിട്ടി, അനുകൂലമായിട്ട് വന്നു.
ഫലം കിട്ടി.
അപ്പൊ അവർ പറഞ്ഞു ഇങ്ങനെ.
നമുക്ക് അനുകൂലമായിട്ട് വന്നു.
അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ടാണ് ഞാൻ ചെക്ക് ചെയ്യിപ്പിച്ചത്. അപ്പൊ അവനത് നോക്കാന്ന് പറഞ്ഞ് നോക്കിയിട്ട് എന്നോട് പറയുന്നത്
അപ്പൊ ആ റൂം ഇപ്പൊ നിലവിൽ നിങ്ങളുടെ പേരിലില്ല.
അല്ല, പേരിലാണ്.
ഇല്ലാണ്. ഇനിയിപ്പോ ഈ 10-ാം തീയതി അത്
ഈ പ്രശ്നത്തിൽ നിന്ന് ഒഴിവായി.
ഇപ്പൊ പോയി
ഒരു പ്രശ്നം, ഈ പ്രശ്നത്തിൽ ഒഴിവായി
അപ്പൊ
ഞാനല്ല പറയുന്നത്, ഭഗവാൻ പറയും, അത് പറയിപ്പിക്കും.
പറയിപ്പിക്കും.
നീ ധൈര്യമായിട്ട് ഇരിഞ്ഞത് പറയും, നീ ധൈര്യമായിട്ടിരി, നിന്റെ എല്ലാ ആവശ്യവും ഭഗവാൻ സാധിച്ചു തരും. എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എന്ത് ചെയ്യണമെന്നറിയാമോ. രണ്ടും ആത്മഹത്യയുടെ വക്കിലാണെന്നാണ് ഈ കക്ഷി എന്നെ പറയുന്നത്.
ഇന്നിപ്പോ അദ്ദേഹം വലിയ സന്തോഷത്തിൽ
നീ ആത്മഹത്യയും ചെയ്യണ്ട, ഒരു മാങ്ങയും ചെയ്യണ്ട.
ഞാൻ 15-ാം തീയതി പോകുന്നുണ്ട്, ഈ 15.
ചാർജ് ചെയ്തിപ്പോ
അതെ.
നിങ്ങൾ എത്ര വലിയ ടെൻഷനുള്ള ആളോ ആയിക്കോട്ടെ, ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ഭൂമിയിൽ ഒന്ന് കാലുകുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരിക്കലും മാറില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ മാറി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പറഞ്ഞു വരുന്നത് കൊല്ലം ജില്ലയിലെ paripally യിലുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രം വവ്വാക്കുന്നിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഈ ക്ഷേത്രത്തിന്റെ ഇവിടെ വന്ന ഭക്തരുടെ നല്ല നല്ല അനുഭവങ്ങൾ അത് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന്റെ ഈ ഒരു തിരുസന്നിധിയിൽ പാദം സ്പർശിക്കാൻ കഴിഞ്ഞു. ശേഷം എന്റെ പിന്നിൽ കാണുന്ന ഈ കുടുംബത്തിന് എന്ത് സംഭവിച്ചു എന്ന് അവർ തന്നെ പറയും. നിങ്ങൾ ഇവിടെ എത്തി, നിങ്ങളുടെ കാൽപ്പാട് ഇവിടെ പതിഞ്ഞു, പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നെ സംഭവിച്ചത് നമുക്കൊന്ന് ഒന്ന് രണ്ട് ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ശരിക്കും ദുബായിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ. 42 വർഷം കൊണ്ട് ഞാൻ ദുബായിലാണ്, വൈഫ് അവിടെയാണ്. അപ്പോൾ ആദ്യം ജോലി ചെയ്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു ചെറിയ ബിസിനസ്സൊക്കെ നടത്തി. അതിൽ കുറച്ച് പൈസ, കുറച്ചല്ല, ഒരു മൂന്ന് പേര് ഓളം പൈസ തരാനുണ്ട്. വലിയ എമൗണ്ടാണ്. ഒരാൾ 60,000 ദിർഹംസ്, ഒരാൾ 52,000 ദിർഹംസ്, ഒരാൾ 1,40,000 ദിർഹംസ്. അപ്പം അതെല്ലാം കിട്ടാൻ വേണ്ടി
ഓ, ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഇന്ത്യൻ രൂപ 1 കോടി രൂപകളായി
അടുപ്പിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് ഞാൻ തുടങ്ങിയത് തേങ്ങയുടെ ബിസിനസ്സാണ്. ഇവിടെ നിന്ന് കണ്ടെയ്നറിൽ തേങ്ങ കൊണ്ടുപോയിട്ട് അവിടെ വിൽക്കലാണ് എൻ്റെ എനിക്ക് ചെയ്യുന്നത്. അപ്പം അതെനിക്ക് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മകൻ തന്നെയാണ് എനിക്ക് സാധനം സോഴ്സ് ചെയ്യുന്നത്.
സോഴ്സ് ചെയ്തത്.
അപ്പം അദ്ദേഹത്തിന് എനിക്ക് പൈസ കൊടുക്കണം. അപ്പം അതിന്ന് 2 കണ്ടെയ്നർ തേങ്ങ ഡാമേജ് അല്ല, ഒരാളെ കൊണ്ടുപോയി, ഒരാളല്ല 3 പേരായിട്ട് മുക്കിപ്പോയി, കൊടുത്തു കൊടുത്തു.
ഡാമേജ് പൈസ തന്നില്ല, ക്രെഡിറ്റ് കൊടുത്തു.
അതാണ് ഈ ഏതാണ്ടൊരു ഇവിടുത്തെ ഒരു 45-50 ലക്ഷം രൂപയോളം അത് കിട്ടാനുണ്ട്. അപ്പൊ അത് കൊടുത്ത പാർട്ടി എൻ്റെ കൂടെ നിന്ന ആളാണ്, ബാംഗ്ലൂരുകാരനാണ്, മാംഗ്ലൂരുകാരനാണ്, മലയാളം നന്നായിട്ട് സംസാരിക്കും. അപ്പൊ ഞാൻ ഇവിടെ ഒരു ചെറിയ പെട്ടെന്ന് ഒരു അത്യാവശ്യത്തിന് ഇവിടെ വന്നതുകൊണ്ട് അവൻ കൊടുത്തു. ആ കൊടുത്ത് വാങ്ങിയ ആൾക്കാർ മുങ്ങിയെന്നാണ് ഇയാൾ പറയുന്നത്. പക്ഷേ എനിക്ക് ഡൗട്ടുണ്ട്, ഇവനും അതിൽ കൂടെ പങ്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ ഇന്ന് തരാം നാളെ തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അത് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതിനുശേഷം വേറൊരു ഇത് കൊറോണ സമയത്ത്
ഇത് എത്ര നാൾ മുമ്പാണ് ഈ പണം നഷ്ടപ്പെട്ടത്? ഇപ്പോ ആ എന്തെങ്കിലും തിരികെ കിട്ടാനുള്ള
ഇപ്പൊ അതില് ഒരു തിരികെ കെട്ടാനുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കൂടെ ഉണ്ട്, അവൻ വിളിക്കുന്നുണ്ട്, വരുന്നുണ്ട്, ഇന്ന് തരാം ചേട്ടാ നാളെ തരാം ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നു അല്ലാതെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല.
എന്താ ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സാബു.
എവിടെ നിന്നാണ്?
ഞങ്ങൾ എൻ്റെ ശരിക്കുള്ള സ്ഥലം വക്കം, അതായത് വൈഫ് ഹൗസ് നെടുങ്കണ്ട, ഭാര്യയുടെ പേര് റീന, വർക്കല നെടുങ്കണ്ട.
നമ്മുടെ നെടുങ്കണ്ടേ.
അപ്പോൾ ഞങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടാണ്, നിങ്ങളുടെ വിസ്മയ യൂട്യൂബിൽ തന്നെയാണ് ഇത് ആക്ച്വലി ഇത് കാണേണ്ടത്. അപ്പോൾ നമുക്കൊരു ഇമ്പ്രഷൻ തോന്നി. തന്നെയുമല്ല ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഇവിടെ വന്ന് നമുക്കിപ്പോൾ ആരും നശിപ്പിക്കണമെന്നില്ല, ആഗ്രഹമില്ല. നമുക്ക് ഭഗവാനെ വിളിക്കുക, ഭഗവാനോട് നമ്മുടെ സങ്കടം പറയുക, ആ ഭഗവാനിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുക. അതാണ്.
റീന ചേച്ചി, സാബു ചേട്ടന് ഒരാവശ്യമില്ലായിരുന്നു, നല്ല ജോലി ഉണ്ടായിരുന്നു, ശമ്പളം ഉണ്ടായിരുന്നു, ഒരു ബിസിനസ് ഒന്നും തുടങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു അല്ലേ?
അല്ല, റിട്ടയർഡ് ആയതിനു ശേഷമാണ് ജോലി റിട്ടയർഡ് ആയതിനു ശേഷമാണ് ബിസിനസ് തുടങ്ങി
ഇല്ല, റിട്ടയർഡ് ആയതിനു ശേഷം തുടങ്ങിയതാണ്.
എന്തായാലും ബിസിനസ് തുടങ്ങിയപ്പോ ആ വളരെ വിഷമത്തിലാണ് അല്ലേ?
ഇത് ബിസിനസ് തുടങ്ങി നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു ഇത് വന്നത്.
ആണ് ഇൻസിഡന്റ് ഉണ്ടായത്.
കുറച്ച് പണമൊക്കെ ഉണ്ടാക്കി, പക്ഷെ പെട്ടെന്ന് തന്നെ അത് നഷ്ടപ്പെട്ടു.
ആ, ഉണ്ടാക്കി. ആ, കുറച്ച് ഇങ്ങനെ കൊടുക്കാനുണ്ടായിരുന്നു.
അങ്ങനെ ഒരു അവസ്ഥയിൽ വന്നല്ലേ?
അപ്പോൾ അതിൻ്റെ ഇതിൽ നമുക്ക് ജോലി ചെയ്യുന്നത്.
റീന ചേച്ചിയും ദുബായിൽ ജോലി ചെയ്യാറ്, എന്ത് ജോലിയായിരുന്നു?
ഞാൻ അക്കൗണ്ട്സിലായിരുന്നു.
അക്കൗണ്ട്സിലായിരുന്നു. അപ്പോ ഇദ്ദേഹം ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോ ഇദ്ദേഹത്തിന്റെ ബിസിനസ്സിലോട്ട് ചേർന്നോ അതോ ആ ജോലി
എൻ്റെ
ആ, ചേർന്ന് ചേർന്ന്
ചേർന്നായിരുന്നു? നിങ്ങൾ രണ്ടുപേരും ചേർന്നാണ് നിങ്ങൾ ഈ ബിസിനസ്
നടത്തിക്കൊണ്ട്,
ആ
ഒക്കെ നോക്കുന്നത്,
അതെ,
പുള്ളിക്കാരിയാണ് ഇൻവോയ്സിങ് ഒക്കെ നടത്തുന്നത് നോക്കുന്നതൊക്കെ അല്ലേ?
എല്ലാം
അതെ, എല്ലാം
നടത്തുന്നതെല്ലാം
അക്കൗണ്ട്സ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്.
പുള്ളിക്കാരി
കൈകാര്യം ചെയ്യുന്നത്.
അതായത് ഇപ്പോ സാബു ചേട്ടൻ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഈ തേങ്ങയുടെ വ്യാപാരം അടക്കമുള്ള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയറ്റുമതി ചെയ്ത് അത്യാവശ്യം നല്ലൊരു രീതിയിൽ വന്നപ്പോ പെട്ടെന്നൊരു ഇടുത്തി വീണാണൊക്കെ സംഭവിച്ചത് അല്ലേ?
ആണ് അങ്ങനെ സംഭവിച്ചത്. അതിനോടൊപ്പം കുനുമേ കുരു എന്ന് പറഞ്ഞ പോലെ വേറൊരു സംഭവം കൂടി ഉണ്ടായി എനിക്ക്. അത് വലിയൊരു പ്രശ്നമാണ്, ദുബായ് സർക്കാരിൻ്റെ പ്രശ്നമാണ്. അതായത് ഞങ്ങളൊരു ഫ്ലാറ്റ് ഉണ്ട് അവിടെ ഷാർജയിൽ, ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ എനിക്ക് ചെറിയ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത്തിരി ലോങ് ആയിട്ട് ഇവിടെ നിൽക്കേണ്ടി വന്നത്. ഞങ്ങൾ വന്നതിന് ശേഷം അപ്പം അത് വെറുതെ കിടക്കണ്ടെന്ന് വെച്ചിട്ട് വാടകയ്ക്ക് കൊടുത്തു. വാടകയ്ക്ക് കൊടുക്കാൻ കാരണം വാടക അടക്കണമല്ലോ നമുക്ക്.
ഈ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ സ്വന്തമായി നിങ്ങൾ വാങ്ങിയതാണോ?
സ്വന്തമായിട്ട് അല്ലല്ല, ഫ്ലാറ്റ് ഞങ്ങൾ വർഷത്തിൽ വാടകയ്ക്ക് എടുക്കണം.
നിങ്ങൾ വർഷത്തേക്ക് വാടകയ്ക്ക് എടുത്തോ?
അപ്പം അത് വെറുതെ കിടന്നാൽ ഞങ്ങൾക്ക് വാടക അടയ്ക്കണ്ടേ?
മറ്റൊരാളിന് വാടകയ്ക്ക്?
അങ്ങനെ മറു വാടക. അപ്പം അത് കൊടുക്കുന്നത് നമ്മുടെ അവിടെ ഒരു വാച്ച്മാൻ ഉണ്ട്, ഒരു ഖാദറെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അയാളുടെ കയ്യെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അയാൾ ഇപ്പം ഞങ്ങൾ വന്നതിന് ശേഷം അത് ഞങ്ങൾ വരുമ്പോഴ് അത് ഞങ്ങൾ തന്നെയാണ് ഒരു ഫാമിലി വെച്ചു, അവർ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വന്ന് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ അവർ മാറി. അവർ വിസിറ്റുകാരായിരുന്നു. അപ്പോൾ അവർ മാറിയപ്പോൾ ഇയാൾ എന്നെ വിളിച്ച് പറഞ്ഞു, സാറേ വേറെ ഒരു പാർട്ടി, ഒരു 3 ലേഡീസുണ്ട്, അവർ ഇങ്ങനെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ല പാർട്ടിയാണെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കൊടുക്കരുത്, കാരണം ലേഡീസിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല എന്താണെന്നുള്ളത്. ഇല്ലല്ല സാറേ കുഴപ്പമൊന്നുമില്ലാത്ത പാർട്ടിയാണെന്ന് പറഞ്ഞില്ല.
ഒരു ലേഡീസിനെ വെച്ചു. ആ ലേഡീസ് അവർ എന്തോ അവിടെ പ്രശ്നം ഉണ്ടാക്കി, അവർ അടികൂടി, അങ്ങനെ CIDs വന്നു. അത് അവർ മുനിസിപ്പാലിറ്റി വന്നിട്ട് കറണ്ട് കട്ടാക്കി, റൂം ഉണ്ടാക്കി, ഇവരെ പിടിച്ചുകൊണ്ട് പോയി.
റൂം ബന്ദ് ചെയ്തു,
ഇപ്പോൾ ഞാൻ ചെന്നാലേ അത് റിലീസ്
റിലീസ് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്തപ്പോൾ അവർ മിക്കവാറും അതിന് ഫൈൻ അടിക്കാനുള്ള പരിപാടിയാണ്. അവിടുത്തെ ഫൈൻ എന്ന് പറഞ്ഞാൽ ഭാരിച്ച വലിയ ഫൈനാണ് വരുന്നത്. അതിലൊന്നീ ഫൈൻ അടയ്ക്കുക, അല്ലെങ്കിൽ നമ്മളകത്ത് അടയ്ക്കേണ്ടത്. അപ്പോൾ അത് വലിയ വിഷമമായി. അങ്ങനെ ഞാൻ ഈ എല്ലാം കൂടെ ചേർത്താണ് ഇവിടെ വരുമ്പോൾ
വലിയ വിഷമത്തിലാണ്. ഏതായാലും ഇവിടെ വന്ന് പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ പുരോഗതികളുണ്ട്,
ഉണ്ട്.
ഉണ്ട്.
അതാ ഞാൻ പറയാൻ വന്നത്. ഇന്നലെ ആ ഫ്ലാറ്റിന് അനുകൂലമായിട്ട് നമുക്കത് കേൾക്കാൻ സാധിച്ചു.
അത് വലിയൊരു കാര്യമാണ്.
വലിയൊരു
കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോ ദുബായിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ UAE സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞതാണല്ലേ.
പറഞ്ഞതാണ്,
ഇവിടുത്തെ പോലീസിൽ അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലെ പോലെ നമുക്ക് MLAയോ വാർഡ് മെമ്പറോ ഒക്കെ കൊണ്ടുവന്ന് സ്വാധീനിക്കാൻ പറ്റില്ല.
നമുക്കത് എന്തെങ്കിലും ഇരിക്കാൻ സ്വാധീനിക്കാൻ പറ്റും. അവിടെ അങ്ങനെ പറ്റത്തില്ല, തീരുമാനമാണ്.
അവരൊരു തീരുമാനം പറഞ്ഞാൽ തീരുമാനമാണ്. അത് മാറിയെങ്കിൽ ഈ ദൈവത്തിന്റെ ഒരു വലിയ ശക്തി അല്ലേ.
അതെ. അപ്പം ഞാനത് ഇവിടുത്തെ ആചാര്യൻ ജയദേവേട്ടനോട് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞ ഉപാധി എന്ന് പറഞ്ഞാൽ ഭഗവാനെ പ്രാർത്ഥിച്ച് നമുക്ക് വേണ്ടുന്നൊക്കെ ചെയ്യേണ്ടത് ലക്ഷ്മി പൂജ, ഓരോ പിന്നെ വ്യാഴാഴ്ച ലക്ഷ്മി പൂജ എടുത്ത് എത്ര 7 ലക്ഷ്മി പൂജ, ഒരു മൃത്യുഞ്ജയ പൂജ, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് കുരുതി പൂജ, അതും
ഭഗവാനെ പ്രാർത്ഥിക്കുക. ഞാൻ ലക്ഷ്മി പൂജ എടുത്തായിരുന്നു, ഗുരുതി പൂജ.
ഏതായാലും ഈ ഷാർജയിൽ നിങ്ങൾ ആ ഫ്ലാറ്റിന് സംഭവിച്ച അതിൽ ഇപ്പൊ എന്ത് പുരോഗതിയാണ് ഉണ്ടായത്?
7 days. അതിന്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അതിനെ എന്നിൽ നിന്ന് അത് അത് അവരുടെ സിസ്റ്റത്തിൽ നിന്ന് അത് എന്നെ ഒഴിവാക്കി തന്നു.
ഒഴിവാക്കി തന്നു, വലിയ കാര്യമാണ്. കാര്യം ഇത് കേൾക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മള് വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് ഒരു നിയമപരമായ പ്രശ്നത്തിൽ പെട്ടാൽ ഒരു രീതിയിൽ നമുക്കൊന്ന് രക്ഷപ്പെട്ട് വരാൻ പറ്റത്തില്ല.
നമ്മളിവിടെ രണ്ടാമത്തെ പൂജ കഴിഞ്ഞ് രണ്ടാമത്തെ പൂജയ്ക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ഇന്നലെ തന്നെ അതിന്റെ ഒരു ഫലം കിട്ടിയെന്നുള്ളതാണ്.
ചെയ്തപ്പോൾ തന്നെ ഫലം കിട്ടി, അനുകൂലമായിട്ട് വന്നു.
ഫലം കിട്ടി.
അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ.
നമുക്ക് അനുകൂലമായിട്ട് വന്നു.
ആ
അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ടാണ് ഞാൻ ചെക്ക് ചെയ്യിപ്പിച്ചത്. അപ്പോൾ അവനത് നോക്കാന്ന് പറഞ്ഞു. നോക്കിയിട്ട് എന്നോട് പറയുന്നത്
അപ്പൊ ആ റൂം ഇപ്പൊ നിലവിൽ നിങ്ങളുടെ പേരിലില്ല.
അല്ല, പേരിലാണ്.
ഇല്ലാണ്, ഇനിയിപ്പോ ഈ 10-ാം തീയതി അത്
ഇനിയിപ്പോ
ഈ പ്രശ്നത്തിൽ നിന്ന് ഒഴിവായി.
ഒരു പ്രശ്നം, ഈ പ്രശ്നത്തൊന്നും ഒഴിവായി.
അപ്പൊ ഇനിയിപ്പോ നിങ്ങൾക്ക് അവിടെ ചെന്നാൽ റിന്യൂ ചെയ്യാം, തുടർന്ന് താമസിക്കാം.
ഞാൻ 15-ാം തീയതി പോകുന്നുണ്ട്, ഈ 15-ന്. അതെ അതെ അതെ, ഷാർജയിൽ കിങ് ഫൈസൽ റോഡ് എന്ന് പറയും.
ഷാർജയിൽ പോകുന്നു. ഷാർജയിൽ എവിടെയാണ്? King Faisal road, Abu Hail, Abu Shagara.
ഞങ്ങൾ ദുബായ് ബേസ്ഡ് ആണ്. പക്ഷെ Abu Shagara.
ഞാൻ പറഞ്ഞത് മാറിപ്പോണ്. അബു ഹെയിൽ എന്നുള്ള അബു,
മാറിപ്പോയി. അബുഹേലല്ല, അബു ഷഗറ. യാ
അബുഹയില് ദേരയില്
അതെ,
ദേരല്ലേ, അബുഹേല് ദേരല്ലേ, ഇത് അബു ഷഗറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ അവിടെ എന്നാണ് ഇത് തന്നെ. അപ്പൊ അത് ഇന്നലെ ഒരു അതിന്റെ
അബു ഷഗാര നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനടുത്താണ്.
അതിന്
അതിന്റെ ബാക്കിലായിട്ട് അവിടെയാണോ? ആ ഓക്കെ, അറിയാം.
ഞങ്ങൾക്ക് അവിടേക്ക് അറിയാം.
അപ്പോ
അപ്പൊ ഏതായാലും അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞത്. കാര്യം എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് നിസ്സാരമായിട്ടുള്ള ഒരു നിയമപ്രശ്നത്തിൽ നമ്മൾ പെട്ടുപോയാലും നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരാൻ പറ്റില്ല.
പോയാല് ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെയുള്ള നമുക്കെന്തെങ്കിലും നമ്മൾ ഭഗവാനെ വിളിച്ച് നമ്മൾ കരഞ്ഞു വിളിച്ച് അതിന് വേണ്ടുന്ന ചെയ്തതല്ലാതെ നമുക്കതിൽ വേറെ ഒരു ഉപാധിയില്ല. അപ്പോൾ അത് ഇന്നലെ അനുകൂലമായിട്ട് വന്നു. പക്ഷേ 48 മണിക്കൂർ കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി റിലീസിങ് നടക്കും. കാരണം അതൊരു 48 മണിക്കൂർ അവർ വാണിങ്ങിലിട്ടേക്കും സിസ്റ്റത്തിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ റിമൂവ് ചെയ്യാന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ സന്തോഷമാണ്.
അപ്പൊ അതിന്റെ ഒരു സന്തോഷം സാബു ചേട്ടനുണ്ട്.
അതെ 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 അതെ. ആ ഒരു പൈസ കൊണ്ട് എടുക്കണ്ടേ, അതും ഭഗവാൻ വാങ്ങിച്ചു തരും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഇനിയിപ്പോ നിങ്ങൾക്ക് മറ്റേ നഷ്ടപ്പെട്ട ആ ഒരു പൈസ തിരികെ കിട്ടുകയും കൂടെ ചെയ്താൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും സന്തോഷം.
അതും ഭഗവാൻ വാങ്ങിച്ചു തരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാല് നമ്മുടെ നാട്ടിലെ പോലെയല്ല വിദേശ രാജ്യങ്ങൾ. വിദേശ രാജ്യങ്ങൾ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പെട്ടാൽ ജയിൽ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ, അങ്ങനെയാണ്.
ജയിലും ഫൈനും,
ഫൈൻ അല്ലെങ്കിൽ ജയിൽ. നമ്മളിപ്പോൾ ഫൈൻ കൊടുത്താൽ പ്രശ്നമില്ല.
ഫൈനും ജയിലും അങ്ങനെ പറയാം.
ഫൈൻ അല്ല, അതും പറയാം. ഫൈൻ വന്നാൽ എത്രയാണ് വരുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ശരി, ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് ഇദ്ദേഹം മുൻപ് UAE business ഒക്കെ നടത്തി, അദ്ദേഹത്തിന് ഒരുപാട് സാമ്പത്തികമായ നഷ്ടങ്ങളുണ്ടായി. പിന്നെ ഇത് കൂടാതെ ഇവര് ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് നാട്ടിലേക്ക് വന്നപ്പോൾ ഇവരുടെ താമസിക്കുന്ന ഫ്ലാറ്റ് മറ്റൊരാളിന് വാടകയ്ക്ക് കൊടുത്തു. അവിടെ ഉണ്ടായ ചില നിയമ പ്രശ്നങ്ങൾ, ഇനി അവിടെ പോയാൽ അകത്താവുമെന്ന് വിചാരിച്ചിരുന്നല്ലേ?
അല്ല, ഞാൻ അങ്ങനെ ആയിരുന്നേ പോകില്ലായിരുന്നു.
അപ്പോ ഏതായാലും അങ്ങനെ ഒരു സാഹചര്യത്തില് ഇദ്ദേഹം പാരിപ്പള്ളിയിലുള്ള വവ്വാക്കുന്ന് ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെത്തി.
അതാണ്
ഈ ക്ഷേത്രത്തിലെത്തി ഇവിടെ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരിയായ ജയദേവൻ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അദ്ദേഹം എത്ര വലിയ പ്രശ്നത്തിൽ വരുന്ന ആൾക്കാരുടെ പറയുന്ന പറഞ്ഞാൽ നിസ്സാരമായിട്ട് പറയും, അതൊക്കെ നടക്കും, ഇവിടെ നടക്കുന്ന.
അതെ, അത് അല്ല, അദ്ദേഹം ആ പറയുന്നതിൻ്റെ ഒരു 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 വേവ് ടോക്കിങ്, അതാണ് നമുക്കൊരു മനസ്സിന് ശാന്തി തരുന്നത്.
അദ്ദേഹം വളരെ നിസ്സാരമായിട്ട് പറയും.
അവിടെ നീ വിഷമിക്കണ്ടടാ, ഒരു കുഴപ്പമില്ല, പ്രശ്നമില്ല, അതൊക്കെ ശരിയാവും, അത് വിഷമിക്കണ്ട.
അല്ല, അദ്ദേഹം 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 സുനാമി ഉണ്ടായാലും പറയും വിഷമിക്കണം.
അതെ, അല്ല, അത് ഇപ്പം നമ്മളൊരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം മരുന്ന് തന്നില്ലേലും ആ നിനക്ക് കുഴപ്പമൊന്നുമില്ല, ക്യാൻസർ ആയിട്ട് ചെന്നിരുന്ന ആ നിനക്ക് കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നമില്ല, ഒരു പകുതി അസുഖം തീരും. അതുപോലെയാണ് അദ്ദേഹം പറയുന്നത്. ഏയ് നിനക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം ശരിയാക്കൂടാ, നമ്മൾ ശരിയാക്കി തരും, എല്ലാം ശരിയാവും, അത് ഭഗവാൻ ശരിയാക്കും എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസാണ്. അപ്പോൾ ഈ ഇപ്പം ഈ പൈസ കിട്ടാനുള്ള ഇൻസിഡൻറ്റും ഈ ഫ്ലാറ്റിൻ്റെ ഇൻസിഡൻറ്റ്, അപ്പോൾ എനിക്ക് ഫ്ലാറ്റിൻ്റെ ഇൻസിഡൻ്റ് ആയിരുന്നു പ്രധാനം. കാരണം അങ്ങോട്ട് പോകണ്ടേ എനിക്ക്. അപ്പോൾ അത് ഇന്നലെ അതിന് അനുകൂലമായിട്ട് ഒരു ഇത് വന്നു.
ഒരു ഇത് വന്നു,
അപ്പോൾ ഇനി അതൊരു 48 മണിക്കൂർ അതിനൊരു ഒരു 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 പ്രശ്നമുണ്ട്. പ്രശ്നം മീൻസ് ആ സിസ്റ്റത്തിൽ അത് കിടക്കണം, അത് വാർണിംഗ് ആണ് കിടക്കുന്നത്.
അതുകൂടെ ഒന്ന് റെഡിയായി വന്നാൽ
എനിക്ക് വാർണിംഗ് തന്നായിട്ട് ആ വാർണിങ്ങും കൂടെ മാറി കിട്ടിയാൽ ഞാൻ സ്വതന്ത്രനാണ്.
ഷോർട്ട്. ഏതായാലും സാബു ചേട്ടന് കഷ്ടകാലമായിരുന്നു അല്ലേ?
കഷ്ടകാലമായിരുന്നു, ഭയങ്കര ദോഷം.
സാബു ചേട്ടൻ എടുത്തു ചാടി കുറെ കഷ്ടകാലങ്ങളിലൊക്കെ പെട്ടു.
അതെ അതെ അതെ.
ഇപ്പൊ നിങ്ങൾ മാനസികമായിട്ട് സന്തോഷത്തിലാണ്.
ആ, ഇപ്പം സന്തോഷത്തിലാണ്.
ഇനി ഈ പൈസ കൂടെ കിട്ടണം, നമ്മൾ വളരെ സന്തോഷം.
ഇനി അപ്പോ
കാരണം എനിക്ക് തേങ്ങ നാളിന് പൈസ കൊടുക്കണ്ടേ,
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അമ്പലത്തിന്റെ രക്ഷാധികാരി ജയദേവൻ ഞാൻ തമാശയായിട്ട് പറഞ്ഞതല്ല. അദ്ദേഹം ഏത് പ്രശ്നമായിട്ട് വരുന്ന ആളുകളടുത്തും പറയും നടക്കും, നിങ്ങൾ ധൈര്യമായിട്ട് പോകുന്ന പറയും.
ആ നമുക്ക് കൊടുക്കുന്ന കോൺഫിഡൻസ്
എന്താണ് ഈ ധൈര്യം കൊടുക്കുന്നത്?
ഞാനല്ല പറയുന്നത്, ഭഗവാൻ പറയും, അത് പറയിപ്പിക്കും.
ഭഗവാൻ പറയിപ്പിക്കുകയാണ്. പറയും.
നീ ധൈര്യമായിട്ട് ഇരിഞ്ഞത് അണ്ടി പറയും, നീ ധൈര്യമായിട്ടിരി, നിന്റെ എല്ലാ ആവശ്യവും ഭഗവാൻ സാധിച്ചു തരും. അതിന് ഒരു ബുദ്ധിമുട്ടും നീ പെടണ്ട. നീ ചിലപ്പോ 5-ഓ 10-ഓ ദിവസം നിനക്ക് താമസിക്കും, അത്രേ ഉള്ളൂ. നിന്റെ ആവശ്യം നടക്ക.
നടക്കാതിരിക്കില്ല അല്ലെ?
ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇനി അങ്ങോട്ട് പോകാനൊക്കൂല.
ഇദ്ദേഹത്തിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം അവിടുത്തെ ജയിലിലായി പോയാൽ ഒരു പക്ഷേ ഇറക്കിക്കൊണ്ടുവരും വരാൻ പറ്റത്തില്ല.
ആ വരാൻ ഒക്കാത്തൊരു അവസ്ഥയില് ഇറക്കാൻ ഒക്കാത്ത ഒരു അവസ്ഥയിലാണ് ഇവിടെ വന്ന് എൻ്റെ കൂടെ പറഞ്ഞത്.
ഇദ്ദേഹത്തിന്റെ പോലും അദ്ദേഹത്തിന് ഇറക്കാൻ പറ്റിയെന്ന് വരില്ല.
ഞാൻ പറഞ്ഞ ധൈര്യമായിട്ടിടി, മെനങ്ങാന്ന് തന്നെ പറഞ്ഞാൽ നാളെ എൻ്റെ ഇത് കേസിരിക്കുകയാണ്, എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാമോ. രണ്ടും ആത്മഹത്യയുടെ വക്കിലാണെന്നാണ് ഈ കക്ഷി എന്നെ പറയുന്നത്.
ഇന്നിപ്പോ അദ്ദേഹം വലിയ സന്തോഷത്തിലാണ്.
നീ ആത്മഹത്യയും ചെയ്യേണ്ട, ഒരു മാങ്ങയും ചെയ്യണ്ട, നീ ധൈര്യമായിട്ട് അവിടെ ഇരി, നിനക്ക് കേസ് അവിടെ ജയിക്കും, നിന്റെ ആവശ്യം. അങ്ങനെയല്ലേ പറഞ്ഞേ?
അതെ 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 അതെ,
ഇവിടെ വന്ന് രണ്ടാമത്തെ
ഏതായാലും ഒരു രണ്ടാം ജന്മം എന്ന് പറയാം.
അങ്ങനെ പറയാം.
ഇനിയിപ്പോ ഈ വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം നിങ്ങൾക്ക് മരിക്കുന്നവരെയും മനസ്സിൽ നിന്ന് പോകില്ല അല്ലേ?
ഇല്ല, മറക്കാൻ പറ്റില്ല. ഞങ്ങള് പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഉണ്ടാവുന്ന ഉയർച്ച അത് ഇവിടുത്തെ ഡെവലപ്മെന്റും ആയിരിക്കും.
ഭഗവാന്റെ ഉയർച്ചയാണ്, ഉയർച്ച ഉണ്ട് നിനക്ക്, സെക്കൻഡ് കൊണ്ടുണ്ടാവും.
ആ ഉയർച്ച വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ അമ്പലത്തിന് വേണ്ടുന്ന എല്ലാ ഡെവലപ്മെന്റിനും നമ്മളും ഉണ്ടാവും.
ഏതായാലും പല ഭക്തരും പല പല അനുഭവങ്ങളൊക്കെ പറയുന്നെങ്കിൽ ഇതൊരു വലിയ കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മളൊക്കെ ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ ഒരു രീതിയിലും ഒരു പക്ഷേ നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരാൻ പറ്റില്ല. അവിടുത്തെ ശക്തമായ നിയമത്തിന്റെ ആ ഒരു സാധ്യതയിൽ ഒരു പക്ഷേ ജയിലിൽ കിടക്കാം, വലിയ ഫൈൻ കിട്ടിയേക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടാണ് സാബു ചേട്ടനും സാബു ചേട്ടന്റെ കുടുംബവും ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. ഈ അമ്പലത്തിലെത്തി ഇവിടെ നടത്തിയ പ്രാർത്ഥനയാണ് അവരുടെ ഈ ഒരു ജീവിതം മാറ്റിമറിച്ചതെന്ന് തന്നെയാണ് രണ്ടുപേരും സാക്ഷ്യം വഹിക്കുന്നത്. ഇദ്ദേഹം അവിടെ വർഷങ്ങളായിട്ട് 40ഓളം വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുകയും ബിസിനസ് ചെയ്യുകയും ചെയ്ത ഒരാളാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ അവിടെ വർഷങ്ങളായിട്ട് തന്നെ അക്കൗണ്ട്സ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. പിന്നീട് ഈ ഭർത്താവ് തുടങ്ങിയ ആ ഒരു സംരംഭത്തിൽ അതിന്റെ ഒരു ഭാഗമായി നിന്ന് ജോലി ചെയ്തിരുന്ന ആളുമാണ്. ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു വലിയ സംഭവം അത് വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലാണ് അവർ സമർപ്പിക്കുന്നത്. ഇവിടെ വന്ന് ഇവിടുത്തെ പ്രാർത്ഥനയിലൂടെയാണ് അവർക്ക് ഇത്രയും വലിയ ഒരു നേട്ടം ജീവിതത്തിൽ ഉണ്ടായെന്ന് തന്നെയാണ് അവർ പറയുന്നത്, അല്ലേ?
അല്ല അവര് അല്ല, അവര് കരഞ്ഞു വിളിക്കാൻ രണ്ടുപേരോടെ ഇവിടെ വന്നത് അവര് അത്രയും ബുദ്ധിമുട്ടാവുക അന്ന സ്റ്റേജ് ഇതൊന്നുമല്ല, ഈ മുഖമൊന്നുമല്ല രണ്ടുപേര് വന്ന്.
സംശയമുണ്ടോ? എന്തായാലും ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വന്നിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങൾ കൂടുതൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ അനീഷ് മംഗലോടത്തിനൊപ്പം രജനീഷ്, vismayanews.